നമ്മളിപ്പോൾ ഉള്ളത് വില്യപ്പള്ളി പഞ്ചായത്തിലെ മുയ്യോട്ട് തായ കൊയിലോത്ത് പറമ്പത്ത് റോഡ് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്താണുള്ളത്. വലിയ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലൊക്കെ ഉള്ള ഒരു വലിയൊരു പ്രദേശമാണ്. ഒരു 50 വർഷമായിട്ട് ഈ റോഡ് ഇതേ രീതിയിൽ താറ് ചെയ്യാതെ കിടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നമ്മൾ ആ ഒരു ഈ റോഡിൻ്റെ ദയനീയ അവസ്ഥയും ഇവിടെയുള്ള നാട്ടുകാരുടെ അഭിപ്രായവും നമുക്ക് കണ്ടു നോക്കാം.
നമ്മളിപ്പോൾ പറഞ്ഞ വില്യാപ്പള്ളി പഞ്ചായത്തിലെ മുയ്യോട്ട് താഴ കൊയിലോത്ത് പറമ്പത്ത് റോഡ് എന്ന് പറയുന്ന ആ ഒരു റോഡാണിത്. അപ്പോൾ ഏകദേശം 10-30 വീടുകൾ ഉള്ള ആളുകൾ ആശ്രയിക്കുന്നത്. അതേപോലെ തന്നെ പറമ്പിലെ പള്ളി, പൊന്മേരി അമ്പലം, അതേപോലെ Ponmeri UP school, LP school തുടങ്ങിയ സ്കൂളുകളിലെയും അതോടൊപ്പം തന്നെ പള്ളികളിലെയും അമ്പലത്തിലൊക്കെ പോകുന്ന ആളുകൾ അതിലുപരി യാത്ര ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ കാണാൻ സാധിക്കും. മഴക്കാലത്തില്ലാത്ത വെള്ളമുണ്ടാവും. ഇവിടെ കൈവേരിയോ അല്ലെങ്കിൽ കൃത്യമായ ഒരു താറ് ചെയ്ത റോഡോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇത്രയും ജനവാസ കേന്ദ്രമായിട്ട് പോലും കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഈ രീതിയിൽ വളരെ ദയനീയമായിട്ട് തുടരുകയാണ്. നിങ്ങളുടെ റൈറ്റ് സൈഡിലൊക്കെ ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കും. ഇപ്പം എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ ഇലക്ഷൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നാട്ടിനൊരു പുരോഗതി ഉണ്ടാവുള്ളൂ. എന്തായാലും ആളുകളുടെ അഭിപ്രായം നമുക്ക് കേട്ടോക്കാം.
ഇതൊരു 10-60 കൊല്ലത്തിൻ്റെ മീതിയായി റോഡിങ്ങനെ ആരൊന്നും ആക്കിയില്ല. ഈ കനാൽ വന്നേരെ ഇങ്ങനെയാണ്. കഴിഞ്ഞ വർഷം വിദ്യാധരനെല്ലാം പൈസ പാസ്സായിക്ക് എന്ന് പറഞ്ഞിട്ട് ആ പൈസ അങ്ങ് എപ്പോഴെങ്ങാൻ കൊണ്ടിട്ടു. ഇത് ഞാൾ വന്നാൽ പിറ്റേന്ന് തന്നെ രണ്ടാമത്തെ നിങ്ങളതാണെന്നും പറഞ്ഞിട്ടാ.
കഴിഞ്ഞ അധികാരത്തിൽ വന്നു.
ആ. പിന്നെ നോക്കുമ്പോൾ രണ്ടും ഇല്ല, മൂന്നും ഇല്ല, ഒന്നുമില്ല.
കഴിഞ്ഞ പഞ്ചായത്ത്
ആ എവിടെയോ കൊണ്ടിട്ട്.
ഇപ്പോൾ
ആ, ഇപ്പോൾ രണ്ടാമത് പറയുന്നത് അത് ഞാൾ ചെയ്ത് തരുമെന്ന്. അതിൻ്റെ ഈ കൊടുക്കുന്ന ഞാൾ ഇനി.
കഴിഞ്ഞ 5 വർഷമായിട്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
ഇപ്പോൾ ഇലക്ഷൻ അടുത്ത സമയത്ത് എന്താ ചോദിച്ചപ്പോൾ എന്താ ഇലക്ഷൻ
പിന്നെയും വരുന്നു ഞാൻ പാസ്സായിട്ടുണ്ട്. മറ്റൊരു പറഞ്ഞ് 10 ലക്ഷം പാസ്സായിട്ടുണ്ട്, ആ ബോട്ടിൻ്റെ പിന്നെ ചെയ്ത് തരുമെന്ന്.
ചെയ്തിരുന്നു, ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം എത്ര വീടുകളുണ്ട് എന്ന് അറിയോ?
വീട് 10-20 വീട്.
20ഓളം വീടുകളുണ്ട്.
ആ,
കഴിഞ്ഞ കുറേ വർഷമായിട്ട് എത്ര വർഷമായി കാണും ഈ റോഡ് ഈ രീതിയിൽ തന്നെ തുടരാൻ തുടങ്ങിയിട്ട്? ഒരു 30 വർഷമായി ഉണ്ടാവോ?
ആ 10 30 അല്ല, അതിൽ ജാസ്തിയായി.
50 വർഷമായി. 50 വർഷമായിട്ട് 20 ആളുകൾ,
തീരെ ഇങ്ങനെ മോശമായിട്ട് ഒരു 10-25 കൊല്ലമായി.
25 വർഷമായി. അപ്പോൾ ഓരോ മാറി മാറി വരുന്ന സർക്കാരുകൾ എന്തെങ്കിലുമൊക്കെ പറയാന്നല്ലാണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
പറയാൻ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഇനി ചെയ്യുന്നുള്ള പ്രതീക്ഷയില്ല.
ഇല്ല ഇല്ല.
ഒരുപാട് പാർട്ടിക്കാർ മാറിയും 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 വരുന്നുണ്ട്. പക്ഷെ എന്താകുന്നില്ല, ആരും ഒരു നമുക്കൊരു കറക്റ്റൊരു തീരുമാനവും കാര്യങ്ങളൊന്നും ആരും ചെയ്തു തരുന്നില്ല. എല്ലാവരും വരൂ ചെയ്യൂ എന്ന് പറയും. പക്ഷെ ഫസ്റ്റ് ഈ റോഡാ മുൻഗണന എന്ന് പറയും. പക്ഷെ ആരും എന്താക്കുന്നില്ല, ഇന്ന് വരെ ഒരു സംഗതി ചെയ്തിട്ടില്ല. ഒരാൾ മരിച്ചിട്ട് നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ട് എന്നിട്ട് ഇവിടെ നിന്ന് നാട്ടുകാർ ചെയ്തിട്ട് അതിലൊരു കൈ പോലും പാർട്ടിക്കാരും വെച്ചിട്ടില്ല. നാട്ടുകാർ എന്നുള്ള നിലക്ക് ഇവിടെ ഒരുപാട് അഷ്കർക്കൊക്കെ തന്നെ അറിയാം, ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഓലെല്ലാം എന്താക്കി തന്നക്ക്, ഹെൽപ്പ് ചെയ്താ നിനക്ക്.
നേരെ ഇക്ക മരിച്ചെന്ന് ആർക്കും വന്നോളൂ.
അതന്നെ തന്നെ ഫുള്ള് നടന്നു പോകാൻ പറ്റാത്ത ഒരു ചളിയൻ. പാർട്ടിക്കാർ ഇങ്ങനെ മാറി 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 വരുവാന്നല്ലാണ്ട് ഞാനെല്ലാം ജനിക്കുന്നതിന് മുന്നേ ഉള്ള റോഡാണ്. പക്ഷേ 10-20 വർഷമായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. മഴ പെയ്യുക, ഒലിച്ചു പോവുക, ഇതന്നെ. എല്ലാ നാട്ടിലുള്ള റോഡ് നമ്മളിപ്പോൾ കാണുന്നത് കോൺക്രീറ്റ് ചെയ്ത് എല്ലാം ക്ലിയറായി. പക്ഷേ ഈ നാട്ടിൽ ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
വീട്ടിലേക്ക് നടന്നു പോകുന്ന റോഡടക്കം ഒരു പേഴ്സണലായിട്ട് താറി ഇത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്ത് ആ, പക്ഷെ എന്താകുന്നില്ല, ഇത് ഒരു സംഗതി ആരും ഒരു കാട് വെട്ടുവാൻ പോലും പറഞ്ഞിട്ട് എന്താകുന്നില്ല, ഓല് തിരിഞ്ഞു നോക്കുന്നില്ല.
ചെയ്തിട്ടുണ്ട്. ചെയ്യുന്നില്ല.
ഓലിക്ക് വോട്ട് ഞമ്മളത് വേണം.
ഇലക്ഷൻ അടുക്കുമ്പോൾ വരും.
എലക്ഷൻ എടുക്കുമ്പോൾ മാത്രം വരും, അല്ലാണ്ട് ഞങ്ങളെ തിരിഞ്ഞു നോക്കൂല. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് തിരക്കാ തിരക്കാന്ന് പറഞ്ഞ് പോവാ. എങ്ങനെയല്ലോ ഞങ്ങൾ ഇത് ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പൈസ പാസ്സാവില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയല്ലോ ആരെയല്ലോ കണ്ട് പൈസ പാസ്സാക്കിയെടുത്ത് MLA ഫണ്ടിൽ നിന്ന് കുഞ്ഞുമുട്ടി മാസ്റ്റർ കെയർ ഓഫിൽ പൈസ പാസ്സാക്കിയെടുത്ത് ആ പൈസ ഉപയോഗിക്കുകയോ ഇവർക്കാകുന്നില്ല.
ആ ആ
എന്തെന്നാ ഇവരെ സൊല്യൂഷൻ നമുക്ക് തിരിയുന്നില്ല. ഒരു എന്താ പറയണ്ടേ, ചെയ്ത് തരാറ്റാണോ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും നമുക്ക് തിരിയുന്നില്ല. സംഗതികൾ എന്നാൽ നമുക്ക് നമ്മളെ റോഡ് വേണം. ആര് വന്നാലും പോയാലും പ്രശ്നമില്ല, പക്ഷെ നമുക്കൊന്ന് എടുക്കണം, നമുക്ക് റോഡ് വേണം. അത്
ഇതേ ഉള്ളൂ ഈ റോഡ്, നമ്മളെ ഈ റോഡ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
മഴക്കാലമെല്ലാം ആയിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷക്കാർ ഇങ്ങോട്ടേക്ക് വരില്ല.
അങ്ങോട്ടേക്കാന്ന് നോക്കിക്കോ. ആ ഇല്ല, ഞാൻ ഇല്ല.
അത്ര ഇന്ന് നമുക്ക് ഒരു സ്ത്രീയോട് എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് ജസ്റ്റ് ഒന്ന് അഭിപ്രായം ചോദിച്ചേക്കാം. എന്താ നിങ്ങൾ ഈ റോഡിനെ പറ്റിയിട്ടുള്ള
അവസ്ഥ? വണ്ടിയും കൊണ്ടെല്ലാം പോകുന്നതാണ്. പിന്നെ കുട്ടികൾ മഴക്കാലത്ത് പിന്നെ പോകുമ്പോൾ എല്ലാം ഭയങ്കര പ്രശ്നമാണ്. റോഡ് ആകെ തകർന്നിട്ടാണുള്ളത്. ഞങ്ങളൊരുപാട് പിന്നെ എഴുതിയൊക്കെ കൊടുത്തേക്ക്, പേപ്പറിലൊക്കെ എഴുതി കൊടുത്തേക്ക്. പിന്നെ കുട്ടികളൊക്കെ മഴക്കാലത്ത് പോകുന്നേരം ഭയങ്കര പ്രശ്നമാണ്.
സ്കൂളൊക്കെ കൊണ്ടാക്കുമ്പോൾ വന്ന സമയത്ത് നടന്നു പോകുന്ന സ്ഥിരമായിട്ട് നടന്നു വന്ന ബാലേട്ടനോട്
ആ.
സ്ഥിരമായിട്ട് നടന്നു പോകുന്നതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം ചോദിച്ചേക്കാം.
ആ, സ്ഥിരമായിട്ട് നടന്നു പോകുന്നതിൽ പെട്ട തീരെ മഴയത്ത് തീരെ പോകാനാവില്ല.
ആ ആ
ഇപ്പം കുറച്ചുകൂടി എന്നാലും പോവാം.
കഴിഞ്ഞ എത്ര വർഷമായി കാണും ഇതിങ്ങനെ?
ഇത് എത്ര 30 കൊല്ലമായില്ലേ? 30 കൊല്ലമായി.
30 വർഷത്തിൻ്റെ മുകളിലായിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ തുടർന്നു പോവാണ്.
ആ ആ, ഇങ്ങനെ തന്നെ. ആ, കുറച്ച് ആശ്വാസം ഉണ്ടാവും, അല്ലെങ്കിൽ അബദ്ധം തന്നെയാണ് കാര്യം.
ഇപ്പം വേനൽക്കാലത്താണ് കുറച്ചുകൂടി ആശ്വാസം അല്ലേ? ആ ആ.
വില്യാപ്പള്ളി പഞ്ചായത്തിലെ 6-ാം വാർഡിൽ കൂടെ കടന്നു പോകുന്ന റോഡാണിത്. മുൻപ് ഇത് 5-ാം വാർഡായിരുന്നു വില്യാപ്പള്ളി പഞ്ചായത്തിലെ. ഒരുപാട് യാത്രക്കാർ, ഏകദേശം ഒരു 10-30ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്യേണ്ട റോഡാണിത്. പക്ഷേങ്കിൽ കനാലിൻ്റെ കൈവേലിയോ അല്ലെങ്കിൽ റോഡിൻ്റെ പിന്നെ താറിങ്ങോ കോൺക്രീറ്റോ ഒന്നും നടക്കാതെ കിടക്കുന്ന റോഡാണിത്. കഴിഞ്ഞ ടേമിനും ഇവിടെ UDF ആണ് ഭരണത്തിലുണ്ട്, പിന്നെ വാർഡ് മെമ്പർ ഉണ്ടായിരുന്നത്. ഈ റോഡ് എന്തായാലും ചെയ്തു തരുന്നു ഇവിടുത്തെ ജനങ്ങൾക്ക് വാക്ക് കൊടുത്തതായിരുന്നു. പക്ഷേങ്കിൽ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല. ഈ ഒരു ഈ ഒരു ഇലക്ഷൻ 5 വർഷം പൂർത്തിയാകുമ്പോഴും ഈ റോഡിന് എന്ത് ചെയ്തിട്ടില്ല, ഒരു മാറ്റവും വന്നിട്ടില്ല. MLA fund പാസ്സായി എന്ന് പറയുന്നുണ്ട് 5 ലക്ഷം രൂപ. പക്ഷേങ്കിൽ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, അത് റോഡിലേക്ക് എന്ത് ചെയ്തിട്ടില്ല, എത്തിയിട്ടില്ല. അതിനെന്ത് ചെയ്തിട്ടില്ല, ഇവിടുത്തെ മെമ്പറോ മറ്റുള്ള ആളുകളോ എന്ത് ചെയ്തിട്ടില്ല, മുൻകൈ എടുത്തിട്ടില്ല.
കുട്ടികളൊക്കെ പോകുമ്പോൾ ഇതിന് കൈവരിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ അവർക്ക് എന്താണ് യാത്ര ചെയ്യാനൊക്കെ ഭീഷണിയായിട്ട് കിടക്കുന്നൊരു
നിരവധി റോഡുകൾ നമ്മുടെ നാട്ടിൽ അനാഥപ്രേതം പോലെ അധികാരികളുണ്ടാക്കിയിട്ടും തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ കിടക്കുന്നുണ്ട്. അത്തരം റോഡുകളെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങൾക്കുടെ യഥാർത്ഥ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഒരു വഴി തുറക്കുക എന്നതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.